ഇന്നലെ നമ്മുടെ സംസ്ഥാനത്തെ മുഖ്യമന്ത്രിയുടെ മന്ത്രിമാരുടെയൊക്കെ പേഴ്സണൽ സ്റ്റാഫുകളുടെ നിയമനത്തെക്കുറിച്ചൊരു വീഡിയോ ചെയ്തിരുന്നു. എല്ലാ സംസ്ഥാനങ്ങളിലും ഈ രീതിയിലാണോ പേഴ്സണൽ സ്റ്റാഫുകളുടെ നിയമനം എന്ന് ചോദിച്ചാൽ ഗുജറാത്തിലും പേഴ്സണൽ സ്റ്റാഫ് നിയമനം നടത്തുന്നത് സമാന രീതിയിലാണ്. പക്ഷെ അവിടെ നൽകുന്നത് ഓണറേറിയമാണ്, ഇവിടെ അതല്ല. അതാണ് വ്യത്യാസം. പേഴ്സണൽ സ്റ്റാഫ് നിയമനം എന്ന് പറഞ്ഞ ഒരു ലോട്ടറി തന്നെയാണ്. പങ്കാളിത്ത പെൻഷൻ പദ്ധതിയിൽപ്പെട്ട സർക്കാർ ജീവനക്കാർ വിരമിച്ച ശേഷം മരിച്ചാൽ ഫാമിലി പെൻഷൻ ഇല്ല. എന്നാൽ പേഴ്സണൽ സ്റ്റാഫിന് ഫാമിലി പെൻഷനും അർഹതയുണ്ട്. നിലവിൽ സംസ്ഥാനത്ത് ആയിരത്തി ഇരുന്നൂറ്റി അൻപത് പേർ പേഴ്സണൽ സ്റ്റാഫ് പെൻഷനും മെഡിക്കൽ ഇൻഷുറൻസ് അടക്കം ആനുകൂല്യങ്ങളും പറ്റുന്നു. ഇനി ബന്ധു നിയമനങ്ങളിലേക്ക് നോക്കിയാൽ ലക്ഷങ്ങൾ ശമ്പളമുള്ള ബന്ധു നിയമനങ്ങളിൽ ഒരു മുന്നണിയും പാർട്ടിയും സർക്കാരും മോശക്കാരല്ല. ഹൈക്കോടതിയിലെ സർക്കാർ അഭിഭാഷകരുടെ നിയമനത്തിലും ബന്ധുക്കൾ പലരാണ്. വീണ ജോർജിന്റെ സഹോദരി പ്ലീഡർ, ബിനോയ് വിശ്വത്തിന്റെ മകൾ senior government pleader, P V ശ്രീനിജന്റെ ഭാര്യയും എം ചന്ദ്രന്റെ മകനുമൊക്കെ ഗവൺമെന്റ് പ്ലീഡർമാർ. അങ്ങനെ പോകുന്നു ബന്ധു നിയമനത്തിന്റെ നീണ്ട നിര. മുന്തിയ ശമ്പളവും കാറും വലിയ ആനുകൂല്യങ്ങളും ഒക്കെ അകമ്പടിയുണ്ട്. മറ്റ് രാഷ്ട്രീയ ധൂർത്തുകളെ കുറിച്ച് പറയുകയാണെങ്കിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഹെലികോപ്റ്ററിൽ അധികം യാത്ര ചെയ്യുന്നില്ലെങ്കിലും കരാറെടുത്തിരിക്കുന്ന ഹെലികോപ്റ്ററിന് മൂന്ന് മാസത്തെ വാടക രണ്ടേ പോയിന്റ് നാല് കോടി രൂപയാണ് ഈയിടെ അനുവദിച്ചത്. മാസം ഇരുപത് മണിക്കൂർ പറക്കാൻ എൺപത് ലക്ഷം രൂപയാണ് ഹെലികോപ്റ്ററിന് വാടക. നവകേരള സദസ് കേരള പര്യടനത്തിന് ആർഭാട ബസ് ഉണ്ടാക്കിയതും ഒരു വർഷത്തിനുള്ളിൽ ബസ് ഉപയോഗശൂന്യമായതുമൊക്കെ പഴയ കോലാഹലം. ഒരേ ബസ്സിൽ മുഖ്യമന്ത്രിമാരും സഹമന്ത്രിമാരും ഒരുമിച്ച് നടത്തിയ ദേശപര്യടനത്തിൽ ബസ്സിന് പിന്നിൽ ആംബുലൻസ്, ഫയർഫോഴ്സ് ഉൾപ്പെടെ അറുപത് വാഹനങ്ങളുടെ അകമ്പടി ഉണ്ടായിരുന്നു. മന്ത്രി ഇല്ലാതെയും പലരുടെയും സ്റ്റേറ്റ് കാറുകൾ ബസ്സിന് പിന്നാലെ വെറുതെ ഓടി. മുഖ്യമന്ത്രി പിണറായി വിജയന് വേണ്ടി ഫേസ്ബുക്കിലും ട്വിറ്ററിലും പോസ്റ്റിടാനും മറുപടി നൽകാനുമുള്ള പന്ത്രണ്ടംഗ സോഷ്യൽ മീഡിയ സംഘത്തിന്റെ ചെലവ് ഒന്നേ പോയിന്റ് എട്ട് മൂന്ന് കോടി. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മെയ് ആറിനാണ് സ്പെഷ്യൽ ടീമിനെ നിയോഗിച്ചത്. മുഖ്യമന്ത്രിയുടെ ഔദ്യോഗിക പരിപാടികളുടെ വാർത്താ പ്രചാരണത്തിന് പ്രസ് സെക്രട്ടറിമാരും പി ആർ ഡി ഉദ്യോഗസ്ഥരും ഇതര സംവിധാനങ്ങളും ഒക്കെ ഉണ്ടായിരിക്കെയാണ് സോഷ്യൽ മീഡിയ ടീമിനെ കൂടെ നിയമിച്ചത്. മുഖ്യമന്ത്രിയുടെ ക്ലിഫ് ഹൗസിൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിന് ശേഷം രണ്ട് കോടിക്ക് മുകളിൽ മിനുക്കുപണി നടത്തിയതായി നിയമസഭയിൽ മറുപടി നൽകിയത് മരുമകൻ മന്ത്രി മുഹമ്മദ് റിയാസ് ആണ്. നാൽപ്പത്തിരണ്ട് ലക്ഷം രൂപയുടെ കാലിത്തൊഴുത്തും നാല് പോയിന്റ് നാല് ലക്ഷം രൂപയുടെ ചാണകക്കുഴിയും ക്ലിഫ് ഹൗസിൽ നിർമ്മിച്ചു. ലൈഫ് മിഷൻ പാവങ്ങൾക്ക് വീട് പണിയാൻ നാല് ലക്ഷം രൂപ മാത്രം നൽകുമ്പോഴാണ് ചാണകക്കുഴിക്ക് നാല് പോയിന്റ് നാല് ലക്ഷം രൂപ. നാൽപ്പത്തിരണ്ട് വാഹനങ്ങളുടെ അകമ്പടിയോടെയുള്ള യാത്രയ്ക്ക് ഒരു മാസം ചെലവ് അഞ്ചു കോടി രൂപ. കൂടാതെ ഹെലികോപ്റ്ററും. അമേരിക്കയിൽ ഉൾപ്പെടെ മുഖ്യമന്ത്രിയുടെ ചികിത്സയ്ക്കും യാത്രയ്ക്കും ചെലവായത് രണ്ട് കോടി. മുൻ മുഖ്യമന്ത്രിമാർ പി ആർ ഡിയെ മാത്രം ആശ്രയിച്ചാണ് സർക്കാരിന്റെ പ്രചാരണം നടത്തിയിരുന്നത്. ഇപ്പോൾ പി ആർ ഡി അക്രഡിറ്റേഷനുള്ള മുപ്പത്തിയെട്ട് പി ആർ ഏജൻസികളാണ് സർക്കാരിന് മുഖം മിനുക്കുന്നത്. കോടികളാണ് പ്രതിഫലം. വിവിധ സംസ്ഥാനങ്ങളിലെ സിനിമാ തിയേറ്ററുകളിലുമുണ്ട് സംസ്ഥാന ഭരണ മികവിന്റെ പരസ്യങ്ങൾ. ഇതും പോരാഞ്ഞ് ഫേസ്ബുക്കിൽ ദിവസം ഒന്നോ രണ്ടോ പോസ്റ്റ് ഇടാനാണ് സോഷ്യൽ മീഡിയ ടീമിനെ നിയോഗിച്ചിരിക്കുന്നത്. രണ്ട് കോടിയോളം രൂപയാണ് സോഷ്യൽ മീഡിയ ടീമിന്റെ ചെലവിന് ഖജനാവിൽ നിന്ന് നൽകിയത്. സർക്കാരിന്റെ കേസുകൾ വാദിക്കാൻ അഡ്വക്കേറ്റ് ജനറൽ ഉൾപ്പെടെ ഹൈക്കോടതിയിലുള്ളത് നൂറ്റി നാൽപ്പത് നിയമജ്ഞരാണ്. ഗവൺമെന്റ് പ്ലീഡർമാർ അൻപത്തിയാറ് പേർ. ഇവരുടെ ശമ്പളം അറുപത്തയ്യായിരം രൂപ. സീനിയർ ഗവൺമെന്റ് പ്ലീഡർമാർ അൻപത്തിയാറ്, ശമ്പളം എഴുപത്തയ്യായിരം രൂപ. സ്പെഷ്യൽ ഗവൺമെന്റ് പ്ലീഡർമാർ ഇരുപത്തിരണ്ട്, ശമ്പളം എൺപത്തയ്യായിരം രൂപ. Advocate general, D G P, additional A G, രണ്ട് ഡി ജി പിമാർ എന്നിവരെ കൂടാതെ ഒരു സ്റ്റേറ്റ് അറ്റോർണിയുമുണ്ട്. ഇതുകൂടാതെ ഇരുപത്തിരണ്ട് സ്പെഷ്യൽ ഗവൺമെന്റ് പ്ലീഡർമാർ, അറുപതിനായിരം മുതൽ തൊണ്ണൂറായിരം രൂപ വരെ ശമ്പളമുള്ള ഇരുപത്തിരണ്ട് സർക്കാർ അഭിഭാഷകർ, ലക്ഷത്തിന് മുകളിൽ ശമ്പളവും ഔദ്യോഗിക വാഹനവും അടക്കം വേറെ ആനുകൂല്യങ്ങളും.
നിയമോപദേശങ്ങൾക്കായി ഒഴുക്കുന്ന ലക്ഷങ്ങൾ വേറെയും. ഇവരിലേറെയും പാർട്ടി നിയമനങ്ങൾ തന്നെ. സർക്കാർ വാദിയോ പ്രതിയോ ആകുന്ന കേസുകളിൽ സർക്കാരിന് വേണ്ടി വാദിക്കാനാണ് ഇവർക്കെല്ലാം ലക്ഷങ്ങൾ ശമ്പളം നൽകുന്നത്. ഇത്രയും നിയമജ്ഞരുണ്ടെങ്കിലും സുപ്രധാന കേസുകൾ വാദിക്കാൻ ഡൽഹിയിൽ നിന്നിറക്കുന്നത് ഒറ്റ സിറ്റിങ്ങിന് ലക്ഷങ്ങൾ വിലയുള്ള അഭിഭാഷകരെയാണ്. ഈ അതിഥി അഭിഭാഷകർക്കായി ചോരുന്നത് വൻ തുകയാണ്. പെരിയയിൽ യൂത്ത് കോൺഗ്രസ്കാർ കൊല്ലപ്പെട്ട കേസിൽ സി ബി ഐ അന്വേഷണം തടയാൻ സർക്കാർ മുടക്കിയത് എൺപത്തെട്ട് ലക്ഷം രൂപ. ഷുഹൈബ് വധക്കേസിൽ മുടക്കിയത് എൺപത്തി ആറ് പോയിന്റ് നാല് ലക്ഷം രൂപ. നിയമസഭയിലെ കയ്യാങ്കളി കേസ് പിൻവലിക്കാൻ സുപ്രീം കോടതിയിൽ ഹാജരായ അഭിഭാഷകന് സർക്കാർ ചെലവാക്കിയത് പതിനാറ് പോയിന്റ് അഞ്ച് ലക്ഷം രൂപ. രണ്ടായിരത്തി പതിനഞ്ചിൽ കെ എം മാണി ബജറ്റ് അവതരിപ്പിച്ചപ്പോൾ പ്രതിപക്ഷം സഭയ്ക്കുള്ളിൽ രണ്ടര ലക്ഷം രൂപയുടെ നാശനഷ്ടം വരുത്തി എന്നായിരുന്നു കേസ്. ആ നഷ്ടത്തിനേക്കാൾ തുക വക്കീൽ ഫീസ് നൽകി എന്ന് ചുരുക്കം.